ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പാർട്ടിയുടെ ഏത് കാലഘട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും പ്രസക്തിയുണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഭാവിയിലും പ്രസക്തിയുണ്ട്. പക്ഷേ ചിലർക്കൊന്നും അത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. ഞാൻ ചോദിക്കുന്നത്, ഈ രാജ്യം കണ്ട ഏറ്റവും ധീരയായിട്ടുള്ള വനിതയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. ഞാനൊക്കെ രാഷ്ട്രീയമായിട്ട് കുറച്ച് കാലം നിങ്ങൾക്കൊക്കെ അറിയാം, പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനിന്ന് ഒരു കാര്യം അഭിമാനത്തോടെ പറയാം, ആ കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെ നെഞ്ഞിലേറ്റി നടന്നവരാണ് ഞങ്ങളെല്ലാവരും. പറയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വന്ന കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെയോ അടിയന്തരാവസ്ഥയോ കെ കരുണാകരനോ കെ മുരളീധരനോ വിമർശിച്ചിട്ടില്ല. ഞാൻ അഭിമാനത്തോടുകൂടി പറയാം. കാരണം ഇന്ന് അടിയന്തരാവസ്ഥയുടെ വാർഷികം അമ്പതാം വാർഷികം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം, ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ തന്നെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അടിയന്തരാവസ്ഥ ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അത് ശരിയെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മോശക്കാരനാവുമോ എന്നുള്ള ചിന്ത നമ്മുടെ പാർട്ടിക്കാർക്ക് തന്നെയാണ്. ഞാൻ അന്നും ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യം ശരിയായിരുന്നു എന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചത്, ഏതൊരു സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് ഇപ്പോഴത്തെ തലമുറക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത്, അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള സെമിനാറുകളും സിമ്പോസിയങ്ങളും നടത്തുന്നതിൽ നമ്മൾ ഒട്ടും മടി കാണിക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കേണ്ടി വന്നത്? കാരണം അതിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയമായതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യത്തെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ വിമോചന സമരം നടന്ന സത്യത്തിൽ അൻപത്തി അമ്പത്തി ഒമ്പതിന് ശേഷം വീണ്ടും ഒരു വിമോചന സമരം ഈ രാജ്യത്ത് നടന്നു. അത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗുജറാത്തിലായിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്ത കോൺഗ്രസ് ഗവൺമെന്റിനെ, അന്ന് ചിമൻഭായ് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെതിരെ അഴിമതി ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി സമരം നയിച്ച ശ്രീ ജയപ്രകാശ് നാരായൺ, അതിന് അദ്ദേഹത്തിന് പിന്തുണ നൽകിയ മൊറാർജി ദേശായി. അത് നിന്നില്ല നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ എന്ന് വിചാരിച്ചാൽ ചെയ്തത് ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ നമുക്കൊരു എന്താ പറയുക ഒരു വിമിഷ്ടം ഉണ്ടാവേണ്ട കാര്യമില്ല. വിദ്യാർത്ഥികൾ അണിനിരത്തിയവർ ആവശ്യപ്പെട്ടത് എന്താ? സർക്കാരിനെ പിരിച്ചുവിടാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെയുള്ള സമരത്തിന്റെ ഫലമായി ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു, ശരി, ജയപ്രകാശ് നാരായണനെ പോലെ സീനിയർ ആയിട്ടുള്ള നേതാവ് സമരരംഗത്ത് വരികയും വിദ്യാർത്ഥികളെ ഇറക്കി വിട്ട് സമരം ചെയ്യുമ്പോൾ നമ്മളിവിടെ അങ്ങനെ ഒരു മസിൽ പിടിക്കണ്ട. ചിമൻഭായ് പട്ടേലിനോട് രാജിവെക്കാൻ പറഞ്ഞു, ഗവൺമെന്റ് രാജിവെച്ചു. അപ്പോഴാണ് മൊറാർജി ദേശായി പറഞ്ഞത്, ഈ നിയമസഭ പിരിച്ചുവിടാതെ ഞാൻ നിരാഹാരം അവസാനിപ്പിക്കും. മൊറാർജിയുടെ നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടി ഭൂരിപക്ഷം ഉണ്ടായിട്ട് നിയമസഭ പിരിച്ചുവിട്ടു. പിന്നെ അമ്പത്തൊമ്പതിന് ശേഷം വിമോചന സമരം നടന്നു ഇന്ത്യ രാജ്യത്ത്. അത് എഴുപത്തി മൂന്ന് ഗുജറാത്ത് സ്റ്റേറ്റിൽ. അവിടെ കൊണ്ട് അവസാനിച്ചോ? ഈ ചിമൻഭായ് പട്ടേലിന്റെ ഗവൺമെന്റ് രാജിവെച്ച് അടിയ മറ്റേ നിയമസഭ പിരിച്ചുവിട്ടതിന് ശേഷം ഇത് ബീഹാറിലേക്ക് വ്യാപിപ്പിച്ചു. അവിടെ അഞ്ചു വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ജഗന്നാഥ് മിശ്രയുടെ സർക്കാരിനെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അവിടെ സമരം തുടങ്ങി. ഒരു സ്ഥലത്ത് അവസാനിച്ചപ്പോ വേറെ സ്ഥലത്ത് തുടങ്ങി. ബീഹാർ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഈ പണി ശരിയാവും, ഒരു കാരണവശാലും അംഗീകരിക്കാൻ നിവൃത്തിയില്ല. ഗുജറാത്തിനെ വഴങ്ങി തന്നെന്ന് വിചാരിച്ച് ഓരോ സംസ്ഥാനങ്ങളും ഞങ്ങൾക്ക് വഴങ്ങാൻ സാധ്യമല്ല എന്ന ശക്തമായ നിലപാട് ഇന്ദിരാഗാന്ധി. അപ്പൊ ജയപ്രകാശ് നാരായണൻ പാരലൽ അസംബ്ലി പ്രഖ്യാപിച്ചു. ബീഹാറിലെ നിയമസഭാ സീറ്റുകളിൽ പാരലൽ അസംബ്ലി പ്രഖ്യാപിച്ച് വോട്ടെടുപ്പിന് തീരുമാനിച്ചു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒമ്പതര കൊല്ലമായിട്ട് പിണറായിക്കെതിരെ സമരം ചെയ്യും എന്ന് വിചാരിച്ച് നമ്മളാരെങ്കിലും നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് പാരലൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിനെതിരെ സമരം ചെയ്യുക, അതാണ് ജനാധിപത്യ അവകാശം എന്ന് വിചാരിച്ച് നൂറ്റി നാൽപ്പത് സ്ഥലത്തും പാരലൽ അസംബ്ലി പ്രഖ്യാപിച്ചപ്പോൾ നാളെ പൊന്നാനിയിലെ അജയ് മോഹന്റെ സ്ഥാനാർത്ഥിയെ എം എൽ എ ഒന്ന് പ്രഖ്യാപിക്കാൻ പറ്റൂ? അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള നടപടിയില്ലേ നമ്മുടെ രാജ്യത്ത്? പാരലൽ അസംബ്ലി ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ആ സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ അസാധുവാക്കിക്കൊണ്ടുള്ള അലഹബാദ് കോടതി വിധി. ഇവിടെ ചിലർ ബോധപൂർവം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അലഹബാദ് ഹൈക്കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതല്ല, ഈ അലഹബാദ് ഹൈക്കോടതിയുടെ പ്രഖ്യാപനം വന്നപ്പോൾ ജയപ്രകാശ് നാരായണൻ ഇന്ത്യൻ പട്ടാളത്തിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മോഡിക്കെതിരായിട്ട് പതിനൊന്ന് കൊല്ലമായിട്ട് നമ്മൾ സമരം ചെയ്യണം. പക്ഷെ നമ്മൾ ആരെങ്കിലും ഇന്ത്യൻ പട്ടാളത്തിനോട് നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? പറയില്ല. കാരണം നമ്മൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് സ്നേഹിക്കും. ഇങ്ങനെയുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ്.